ഫ്ലക്സ് അടിക്കാനല്ല, പ്രകൃതി സംരക്ഷിക്കാനാണ് എൻ്റെ എ പ്ലസ്. പ്രകൃതിയെ അറിയാം, വായിക്കാം, സംരക്ഷിക്കാം.
നല്ലൊരു അന്തരീക്ഷം. ഈ അന്തരീക്ഷത്തിലൂടെ നമ്മുടെ ചുറ്റുപാടിനെ അറിയാം. ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ അതിനു മുമ്പേ? ഇല്ല. നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ പോണത്? ഒരു പ്രകൃതി പ്രകൃതി നടത്തത്തിന്. എന്തിനാണ് പ്രകൃതി നടത്തം? പ്രകൃതിനെ
തിരൂരങ്ങാടി നഗരസഭയിലെ പന്ത്രണ്ട് സ്കൂളുകളിൽ നിന്നും എൽ പി വിഭാഗത്തിലെ തിരഞ്ഞെടുത്ത അൻപത് കുട്ടികളെ പങ്കെടുപ്പിച്ചാണ് പ്രകൃതിയുടെ സൗന്ദര്യം അനുഭവഭേദ്യമാക്കുന്ന മലപ്പുറം കക്കാട് KOORIYAD ബ്രീസ് ഗാർഡനിൽ THEMATIC CAMPAIGN നടന്നത്. പ്രകൃതി സംരക്ഷണത്തിന് ജാഗ്രതയുള്ള മനസ്സുകൾ വളരണം. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പരസ്പര ബന്ധിതവും പരസ്പരാശ്രിതവുമായ ബന്ധത്തിന്റെ പാലം കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് പകരാൻ ബ്രീസ് ഗാർഡനിൽ നടന്ന പരിപാടി വഴിയൊരുക്കി. എൻവിറോൺമെന്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രകൃതി നടത്തത്തോടെയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. പ്രകൃതി സംരക്ഷണ ഗാനാലാപനവും ഉത്ബോധനവും ഇതിന്റെ ഭാഗമായി നടന്നു. Kerala State Council for Science, Technology and Environment, Government of കേരളയും Ministry of Environment, Forest and Climate Change, Government of ഇന്ത്യയും നാഷണൽ ഗ്രീൻ ക്രോപ്സ് മലപ്പുറവും ചേർന്നാണ് പരിപാടി സ്പോൺസർ ചെയ്തത്. പരിപാടിക്ക് എച്ച് എം ഫോറം കൺവീനറും Kachadi P M S L P school ഹെഡ്മിസ്ട്രസുമായ K കദിയുമ teacher സ്വാഗതമോദി.
സംഘാടകര് നമുക്ക് ഓരോ സ്കൂളിനും ഇത് തരുന്നുണ്ട്. നമുക്ക് ആവശ്യപ്പെടുമ്പോൾ തരൂ, അല്ലെങ്കിൽ നമ്മളത്
പരിപാടിയുടെ മുഖ്യ സംഘാടകരായ Kachadi P M S L P school P T A president Siraj Mundathodan അധ്യക്ഷ പദവി അലങ്കരിച്ചു.
സ്കൂൾ മാനേജർ കൂടിയായിട്ടുള്ള കെ പി മുഹമ്മദ് കുട്ടി സാഹിബ്, മറ്റ് വേദിയിലിരിക്കുന്ന സ്കൂൾ ഹെഡ്മാസ്റ്റർ കദിയാമ്മ ടീച്ചർ, നമുക്കത് നിർവഹിക്കാൻ സാധിച്ചു. നമ്മുടെ ഈ പ്രകൃതി, നമ്മൾ ഈ തിരഞ്ഞെടുത്തിട്ടുള്ള ഈ പ്രകൃതി, ഈ ഇരിക്കുന്ന സദസ്സിൽ തന്നെ നമ്മുടെ ഈ ഉള്ളടക്കം ഫുള്ള് ഉച്ചഭക്ഷണം കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള, സാധാരണ നമ്മളൊക്കെ വലിയ പരിപാടിക്ക് ബിരിയാണി, നെയ്ച്ചോറ്.
ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി സാഹിബ് ആയിരുന്നു.
ആളുകൾ വന്നു, അവർ കുറച്ച് കഴിഞ്ഞാൽ പോയി, പിന്നെ വന്നു പോയി എന്നതിന് പകരം ഈ കല്യാണത്തിന് ഒരു വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ
ആണ് നമ്മളെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ പ്രകൃതി പഠനം.
കളമേളം കവിത പാടും തീരം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
നയനമനോഹരമായ ശാന്തസുന്ദരമായ ഈ സ്ഥലത്ത് നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. കൂടാതെ ഇതിനെ തുടർന്ന് ഇതിനോടനുബന്ധിച്ച്
നാട്ടിലൊക്കെ എന്തു പണിയാണെടോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ കന്ന് പൂട്ടലാണെടോ, കന്ന് പൂട്ടൽ.
നിങ്ങളുടെ സ്കൂളിൽ ഇപ്പൊ നിങ്ങൾ മഹാഭാഗ്യവാന്മാരും ഭാഗ്യം.
പരിപാടിയിൽ തിരൂരങ്ങാടി ജി എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ ടോമി മാസ്റ്റർ ക്ലാസ് നയിച്ചു.
അങ്ങനെ ഈ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു ക്ലാസ്, ഈ മറുപടിയിൽ ശരിയും തെറ്റുമൊന്നും അങ്ങനെയില്ല. നിങ്ങൾ പറയുന്നതെല്ലാം ശരിയാണ്. ഇതിനകത്തൊരു തെറ്റു.
പക്ഷികളെയും ഭൂമിനൊക്കെ സംരക്ഷിക്കണ്ടേ?
ആ ഭൂമിയെയും പക്ഷികളെയും, ആ പക്ഷിയെ സംരക്ഷിക്കാൻ, പരുന്തിന്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ കാണിച്ച ഒരു താല്പര്യം അല്ലേ? സന്മനസ്. Very good, very good.
ശാസ്ത്രജ്ഞനെ പരിശ്രമം വിട്ടില്ല. എന്താ ആ പരുന്തിനെ
പറത്തി വിടാൻ വേണ്ടി അല്ലേ? ആ, വെരി ഗുഡ്. അതൊരു നല്ല പോയിന്റ് ആണ്, നല്ലൊരു നിരീക്ഷണമാണ്. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഒരിക്കൽ പരാജയപ്പെട്ടപ്പോഴും നിർത്താതെ പരിശ്രമിച്ച ആ പരുന്തിനെ എവിടെ എത്തിച്ചു? ആ, അതിന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചു.
വിജിഷ ടീച്ചർ പരിസ്ഥിതി ദിന ക്വിസും പരിസ്ഥിതി പ്രകൃതി സൗഹൃദ സംഭാഷണവും നടത്തി.
അക്ഷരമുള്ളൂ. ഏതാണ് അക്ഷരം? ലാ. പിന്നെ അതിന് ചിഹ്നം ചേർക്കുമ്പോ ലേ ലേ ലാ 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 ഓ ലേ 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 ലേ. നെയ്യുറുമ്പിന് കല്യാണം, ഈ അലുവ പന്തല്, കല്യാണത്തിന് പോകാനല്ലേ പൂവ് തുന്നിയ കുപ്പായം. ഏതാണ്? യോദ്ധാവ്.
അനിൽ കക്കാടിൻ്റെ പരിസ്ഥിതി ദിന ഗാനം വിദ്യാർത്ഥികൾക്ക് ഏറെ ഹൃദ്യവും ആഹ്ലാദകരവുമായി.
തെളിഞ്ഞിടാ ഗുരുകൽപ്പന കേൾക്കണം സർവവും ഗുരുവിലർപ്പിച്ച് വസിച്ചിടുക മക്കളെ.
പൊതുജനങ്ങളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി.
ഗുരുകാരുണ്യമുണ്ടായാൽ സർവവും വിജയപ്രദം. ഗുരുവേ നിന്ദിക്കരുതൊട്ടും വന്ദിച്ചിടുക. കുന്നുമ്മക്കേറിയാലീറ്റേം വെട്ടാം, വട്ടിയും നെയ്യാം, പൊട്ടാം പൊട്ടേം നെയ്യാം, വരുന്നോരെ കാണാം പോണോരെ കാണാം, ഏലേലേലേലോ എന്റപ്പാ ഏലേലേലേലോ.